Mobile phone, IT, communication, electronics മേഖലയിൽ റിപ്പയറിംഗ്, ട്രെയിനിംഗ്, മാനുഫാക്ചറിംഗ്, ട്രേഡിംഗ് തുടങ്ങിയവ നടത്തുന്ന ഇന്ത്യയിലും വിദേശത്തും പ്രവർത്തിക്കുന്ന 1998-ൽ സ്ഥാപിതമായ ഇന്റർനാഷണൽ കമ്പനിയായ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോയുടെ കണ്ണൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയ ലൊക്കേഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കേന്ദ്ര സർക്കാർ നൈപുണ്യ വികസന മന്ത്രാലയത്തിനു കീഴിലുള്ള ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിന്റെ കേരളത്തിൽ നിന്നുള്ള ഏക അക്കാദമിക് പാർട്ട്ണറായ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ കേരള സർക്കാരിന്റെ സമഗ്ര ശിക്ഷ കേരളയുടെ വിഎച്ച്എസ്സി പാഠ്യപദ്ധതിയുടെ കരിക്കുലം കമ്മിറ്റി അംഗവുമാണ്. പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് 90% പ്രാക്ടിക്കൽ ഓറിയന്റ് ആയിട്ടുള്ള പഠനമാണ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ നൽകുന്നത്. കേരളത്തിലെ പഠനത്തിനു ശേഷം വിദ്യാർത്ഥികളെ ഒരു സംരംഭകരാക്കുന്നതിനു വേണ്ടി ഇന്ത്യയിലുടനീളം പരിശീലനം നൽകി വിദേശത്ത് ജോലി നൽകി വരികയാണ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ. 2035-ഓടെ ബ്രിറ്റ്കോ വിദ്യാർത്ഥികളെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള എക്സ്പോർട്ടേഴ്സ്, ഇൻവെസ്റ്റേഴ്സ്, മാനുഫാക്ചേഴ്സ് ആക്കി മാറ്റുകയും ഇന്ത്യയിൽ 100-ഓളം മാനുഫാക്ചറിംഗ് കമ്പനികൾ പൂർവ്വ വിദ്യാർത്ഥികളിലൂടെ സ്വായത്തമാക്കുകയും ചെയ്യുക എന്നതാണ് ബ്രിഡ്കോയുടെ ലക്ഷ്യം.
ഈ ഒരു സ്ഥാപനവുമായി ഞങ്ങൾക്ക് അഭേദ്യമായ ബന്ധമുള്ള സ്ഥാപനമാണ്. പ്രിയപ്പെട്ട മുത്തോട് അധ്യക്ഷം വഹിക്കുന്ന അദ്ദേഹത്തിന്റെ പിതാവും ഞങ്ങളുടെ പിതാവുമായൊക്കെയുള്ള കുടുംബ ബന്ധം വളരെയധികം ആത്മബന്ധമായിരുന്നു അവർ തമ്മിൽ. അപ്പോ കുഞ്ഞുഹാജി അദ്ദേഹം മക്കളോട് പറയാറ്, എന്തെങ്കിലും ഉദ്ഘാടനം ഉണ്ടാവുമ്പോൾ വലിയ തങ്ങളെ ശിഹാബ് ബുദ്ധിമുട്ടിക്കരുത്, മക്കളെ അല്ലെങ്കിൽ അനുജന്മാരെ അല്ലെങ്കിൽ കൊണ്ടായാൽ മതി. അത്രത്തോളം അവരോട് ആദരം കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞങ്ങളുടെ പിതാവിന്റെ പഴയ കാറ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയെന്നുള്ളത്. അത് ഇതുവരെയും ഉപയോഗിച്ചത് കുഞ്ഞുഹാജിയും അദ്ദേഹത്തിന്റെ കുടുംബമാണ്, മക്കളാണ്. അപ്പൊ അത്രയധികം ഹൃദയബന്ധമുള്ള ഒരു സുഹൃത്തിന്റെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഒരു പുതിയ സംരംഭം ഇവിടെ പ്രിയപ്പെട്ട നജീബ് അദ്ദേഹമാണ് അദ്ദേഹം ഈ സ്ഥാപനത്തിന്റെ ആദ്യത്തെ വിദ്യാർത്ഥിയായി ഇവിടെ പഠിക്കുകയും പിന്നീട്
ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ മാനേജിംഗ് ഡയറക്ടർ മുത്തു കോഴിച്ചെന അധ്യക്ഷനായ ചടങ്ങിൽ കണ്ണൂർ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ മാനേജിംഗ് ഡയറക്ടർ നജീബ് പി, കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, ചിറയിൻകീഴ് സ്നേഹസാഗരം ഫൗണ്ടേഷൻ ചെയർമാൻ നൌഷാദ് ബാഖവി, കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു.